ഇത് തുടക്കം മാത്രമാണ്, ഇനിയും നിരവധി പേരെ BJPയിലേക്ക് എത്തിക്കുമെന്ന് പത്മജ വേണുഗോപാൽ. ഗതികെട്ട പാർട്ടിയാണ് CONGRESS. താൻ ഇത് ചെയ്യുന്നത് പിതാവിന് വേണ്ടിയാണെന്നും അത്രത്തോളം അവഗണന CONGRESS ഇൽ നിന്നും അനുഭവിച്ചെന്നും പത്മജ വ്യക്തമാക്കി. TRISSUR ഇൽ പാർട്ടി വിട്ട് BJPയിലേക്ക് വന്ന 50ഓളം യൂത്ത് CONGRESS പ്രവർത്തകർക്ക് BJP അംഗത്വം നൽകുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പത്മജ. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേരുന്നുണ്ട്. മനോജ, ഒരുപക്ഷേ CONGRESS ഇൽ നിന്നും നേരിട്ട കടുത്ത അവഗണനയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ ഒരിക്കൽ കൂടി മറുപടി പറയുകയല്ലേ പത്മജ?
തീർച്ചയായും വിഷ്ണു, കടുത്ത അവഗണന തന്നെയാണ് CONGRESS ഇൽ നിന്നും നേരിടേണ്ടി വന്നതെന്നാണ് നേരത്തെ തന്നെ പത്മജ വ്യക്തമാക്കിയിരുന്നത്. അതിനുശേഷം അവഗണന നേരിട്ട നിരവധി പ്രവർത്തകരാണ് ഇന്ന് BJP അംഗത്വം സ്വീകരിക്കാനായി ഈ കെ കരുണാകരന്റെ സ്മൃതി കൂടീരമുള്ള ഈ മുരളി മന്ദിരത്തിലേക്ക് എത്തിയത്. മുരളി മന്ദിരത്തിൽ മറ്റാരെയും പ്രവേശിപ്പിക്കില്ല, അതായത് BJP പശ്ചാത്തലമുള്ള ആരെയും പ്രവേശിപ്പിക്കില്ല എന്നായിരുന്നു കെ മുരളീധരൻ നേരത്തെ പറഞ്ഞിരുന്നത്. അതിന് മറുപടി കൂടി നൽകിക്കൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. അതിൽ തന്നെ നിരവധിയായിട്ടുള്ള, അതായത് CONGRESS TRISSUR യൂത്ത് CONGRESS ഇൻ്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള മനു പള്ളത്ത്, അതുപോലെ തന്നെ അയ്യന്തോൾ CONGRESS ഇൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റായിട്ടുള്ള രാധാകൃഷ്ണൻ തുടങ്ങിയ നിരവധി പ്രവർത്തകരാണ് ഇന്ന് അംഗത്വം സ്വീകരിച്ചിട്ടുള്ളത്. BJPയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും ഇവിടെ പരിപാടിയിലെത്തിയിരുന്നു. ഇന്ന് പത്മജ വ്യക്തമാക്കിയ മറ്റൊരു കാര്യം, അതായത് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടി തന്നെയാണ് BJP. മോദിയോടുള്ള ആ ഒരു ആരാധന തന്നെയാണ് BJPയിലേക്ക് താൻ എത്തുവാൻ കാരണം. അതുപോലെ തന്നെ ഇത്തരത്തിൽ CONGRESS ഇൽ നിന്നും നേരിട്ട, താനും തൻ്റെ അച്ഛനും നേരിട്ട അവഗണന എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാവുന്നത്. കാരണം ഡൽഹിയിൽ ഈ സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി കെ കരുണാകരൻ പലതവണ ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും തന്നെ നടന്നിരുന്നില്ല. അതിനുശേഷം നിരവധിയായി അവഗണന നേരിടേണ്ടി വന്നു, തനിക്കും അവഗണന നേരിടേണ്ടി വന്നു. CONGRESS ഗതികെട്ട ഒരു പാർട്ടിയാണെന്നാണ് പത്മജ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള പ്രവർത്തകർക്കും ഈ അവഗണന നേരിടേണ്ടി വരുന്നുണ്ട്. തൻ്റെ കഴിവുകളും ബന്ധങ്ങളുമെല്ലാം ഇനിയും BJPയിലേക്ക് ഇത്തരത്തിൽ CONGRESS പ്രവർത്തകരെ കൊണ്ടുവരുവാൻ വേണ്ടി തന്നെ ഉപയോഗിക്കും. BJPക്ക് വേണ്ടി തന്നെയാണ് താൻ വലിയ തരത്തിൽ പ്രവർത്തിക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. വളരെയധികം സമാധാനപരമായിട്ടാണ് താൻ പ്രവർത്തിക്കുന്നത്. അതൊക്കെ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം BJPയിൽ താൻ പ്രവർത്തിക്കുന്നത്, അതോടൊപ്പം തനിക്ക് പിന്നാലെ CONGRESS ഇൽ നിന്നും നിരവധി പേർ എത്തുന്നതൊക്കെ വലിയ കാര്യമായിട്ട് തന്നെയാണ്. അതിനുള്ള പ്രവർത്തനം തന്നെയാണ് ഈ PADMAJA VENUGOPAL മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും നിരവധിയായിട്ടുള്ള പ്രവർത്തകർ BJPയിലേക്ക് ഒഴുകുന്നു. ഇനി തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നിരവധി പേർ എത്തും. ഇതൊരു തുടക്കം മാത്രമെന്നാണ് പത്മജ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വലിയ തരത്തിലൊരു ഒഴുക്ക് തന്നെ BJPയിലേക്ക് ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. എന്തായാലും TRISSUR ഇനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിർണായകമാണ്. കെ മുരളീധരനെ വലിയ തരത്തിലുള്ള പിന്തുണ ലഭിക്കുന്നില്ല. എന്തായാലും കെ മുരളീധരനെ തോൽപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് CONGRESS ഇനുള്ളിൽ നിന്നും നടക്കുന്നതെന്നാണ് പത്മജ ഇന്ന് പ്രതികരിച്ചിട്ടുള്ളത്. ഇതിലൊക്കെ തന്നെ തനിക്കും തൻ്റെ അച്ഛനും നേരിടേണ്ടി വന്ന ആ ചതി തന്നെ കെ മുരളീധരനും നേരിടേണ്ടി വരും. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പിന്നിൽ നിന്ന് കുത്തും എന്നുള്ള കാര്യം തന്നെയാണ് പത്മജ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കെ കരുണാകരൻ്റെ സ്മൃതി കൂടീരത്തിന് സമീപമൊരുക്കിയ വേദിയിലാണ് ഇന്ന് ഇത്രയധികം യൂത്ത് CONGRESS പ്രവർത്തകർക്ക് അംഗത്വം, BJPയുടെ അംഗത്വം നൽകിക്കൊണ്ടുള്ള പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ഇന്ന് കല്യാണിക്കുട്ടിയമ്മയുടെ ഓർമ്മദിനം കൂടെയായിരുന്നു. രാവിലെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം 11 മണിയോടുകൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിൽ തന്നെ BJPയുടെ ജില്ലാ അധ്യക്ഷനും അതോടൊപ്പം സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന ഉപാധ്യക്ഷനുമൊക്കെ പങ്കെടുത്തിരുന്നു. പത്മജയുടെ സാന്നിധ്യത്തിൽ ഈ പ്രവർത്തകർക്കെല്ലാം തന്നെ അംഗത്വം നൽകി അവരെ ഷോളണിയിച്ച് സ്വീകരിച്ചുകൊണ്ട് BJP കൂടുതൽ കരുത്തിലേക്ക് നീങ്ങുകയാണ്. TRISSUR ഇനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി കൂടിയാണ് സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഈ BJPയിലേക്ക് എത്തുന്നുണ്ട്. അതിനൊരു ഭാഗം കൂടിയായി ഇപ്പോൾ യൂത്ത് CONGRESS ഇലെ നിരവധി പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ എന്തായാലും BJPക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടി തന്നെയാണ് ഇത്രയധികം യൂത്ത് CONGRESS പ്രവർത്തകർ BJPയിലേക്ക് എത്തുന്നതും സുരേഷ് ഗോപിക്ക് വേണ്ടി ഇനി പ്രവർത്തിക്കുന്നതും. അതിലൊക്കെ തന്നെ പത്മജ വേണുഗോപാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇനിയും നിരവധി പേരെ BJPയിലേക്ക് എത്തിക്കാൻ തനിക്ക് കഴിയും, തൻ്റെ ബന്ധങ്ങളും കഴിവുകളും അതെല്ലാം തന്നെ താൻ ഉപയോഗപ്പെടുത്തുമെന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ് ഉണ്ടായിരിക്കുന്നത്. TRISSUR ജില്ലയിൽ CONGRESS ഇൻ്റെ നിരവധി പ്രവർത്തകരാണ് ഇപ്പോൾ തന്നെ BJPയിലേക്ക് വന്നു കഴിഞ്ഞത്. ഇനിയും വരുവാനുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പത്മജ പറഞ്ഞു വെക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.